അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസത്തിൽ പാസാക്കിയ പൗരത്വ നിയമ ഭേദഗതി നാലു വർഷക്കാലം ഫ്രീസറിൽ വെക്കുന്നു. ഫ്രീസറിൽ വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ചേരുവകൾ തീർക്കാൻ വേണ്ടിയിട്ട് ആ ഫ്രീസറിൽ നിന്ന് അതെടുത്ത് തിളപ്പിക്കുന്നു. തിളപ്പിച്ചു കഴിഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ നാലു വർഷത്തിന് ശേഷം പുറത്തു കൊണ്ടുവരുന്നു പി കൃഷ്ണദാസ്. എന്നിട്ട് അസാധാരണമായ വേഗതയിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയത്തിൽ പതിനാല് പേർക്ക് പൗരത്വ നിയമ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്നു. ആരോടാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ബി ജെ പിയും വെല്ലുവിളി നടത്തുന്നത്? ആ
സ്വാഭാവികമായും പാർലമെന്റ് പാസ്
വെല്ലുവിളിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്നലെ അസംഖണ്ഡിൽ.
അല്ല, വെല്ലുവിളിക്കുന്നത് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തെ ആരെങ്കിലും ധിക്കരിച്ചാൽ ആ ധിക്കരിക്കുന്ന ആളുകൾക്ക് അത് മാറ്റിമറിക്കാനുള്ള അവകാശമുണ്ടോ, അതിനുള്ള ധൈര്യമുണ്ടോ എന്നാണ് പ്രധാനമന്ത്രി ചോദിക്കുന്നത്. അത് ശരിയല്ലേ? അതിലെന്താ തെറ്റുള്ളത്? ഈ രാജ്യത്ത് പാസ്സാക്കിയിട്ടുള്ളൊരു നിയമം, ഭരണഘടനാ ഭേദഗതി, ആ ഭേദഗതി നിയമപരമായിട്ടുള്ള ഭേദഗതി, ആ ഭേദഗതിയിലൂടെ കൊണ്ടുവന്നിട്ടുള്ള മാറ്റം, ആ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്നതിന് എന്തെങ്കിലും എതിർപ്പുണ്ടോ?
എതിർപ്പുണ്ട്.
ആർക്കാ എതിർ?
അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നതാണ് ദാ നിൽക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികളുടെ നേതാക്കൾ പറയുന്നത്.
അവരുടെ അവരുടെ രണ്ടുപേരുടെയും എതിർപ്പിന് പ്രസക്തിയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ രാജ്യത്തെ ഭരണഘടന നൂറ്റിരണ്ട് തവണയാണ് അമെൻമെൻറ്റ്.
ആ സാർ, അതൊക്കെ ഭരണഘടനയ്ക്കുള്ളിലെ ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി എയ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് ഭേദഗതി ചെയ്തത്.
അല്ല ഭര അല്ല ഞാൻ പറയട്ടെ
ഇത് നോക്കൂ, മത നമ്മുടെ രാജ്യത്തെ പൗരത്വത്തെ മതത്തിന്റെ പേരിൽ നിശ്ചയിക്കാത്ത സാഹചര്യത്തിൽ ഇത് ആദ്യമായൊരു സർക്കാർ മതത്തെ അതിൽ ചേർത്തു.
അല്ല ഞാൻ പറയട്ടെ അല്ല അല്ല ഞാൻ പറയട്ടെ നൂറ്റിരണ്ട് തവണ ഭരണഘടന അമെൻമെൻറ്റ് കൊണ്ടുവന്നതിൽ എൺപത്തിയാറ് തവണയും കൊണ്ടുവന്നിട്ടുള്ളത് കോൺഗ്രസിൻ്റെ ഭരണകാലഘട്ടത്തിൽ.
ആ അതെ.
ഇനി അതിൽ ബി ജെ പിയുടെ ഭരണകാലത്ത് ആകെ, വാജ്പേയിയുടെ ഭരണകാലത്താണെങ്കിലും ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്താണെങ്കിലും ആകെ കൊണ്ടുവന്നത് വെറും പതിനാലെണ്ണം മാത്രമാണ്.
ആ സാർ, അതെങ്ങനെയാണ് കോൺഗ്രസിനെതിരെയുള്ള കുറ്റപത്രമാവുക? ഭരണഘടനാ ഭേദഗതി, ഭരണഘടന പറയുന്നത് കാലത്തിനനുസരിച്ച് മാറ്റം വരുത്താനുള്ള ഭരണഘടനയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്, അത് ഉപയോഗിക്കണം.
അല്ല, നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനത്തിൽ പാർലമെൻറ്റിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി പാസ്സാക്കിയിട്ടുള്ളൊരു നിയമമാണ് സി എ എ നിയമം.
ആ
അത് നമ്മുടെ രാജ്യത്ത് പൗരത്വം കിട്ടാൻ അർഹതയുള്ള ആളുകൾ, അല്ലെങ്കിൽ പൗരത്വം കൊടുക്കാൻ, പൗരത്വം നേടാൻ, അപേക്ഷിച്ച് നേടാൻ അർഹതയുള്ള ആളുകൾക്ക് നേരത്തെയുള്ള പൗരത്വ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കൂടി അതിനുള്ള അവകാശം, നമ്മുടെ രാജ്യത്ത് താമസിക്കുന്ന ആളുകൾ, അതിനൊരു കട്ട് ഓഫ് ഡേറ്റ് വെക്കുന്നു. ആ കട്ട് ഓഫ് ഡേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു. ആ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കും.
ആ മാനദണ്ഡമാണ് പ്രശ്നം.
അതിലെന്താ തെറ്റുള്ളത്? എന്ത് പ്രശ്നം?
എന്താണ് ആ മാനദണ്ഡം?
ഒരു പ്രശ്നവുമില്ല.
എന്താണ് മാനദണ്ഡം സാർ?
ഈ പ്രശ്നം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഇതിൻ്റെ അങ്ങ് പറഞ്ഞ പോലെ ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് പാർലമെൻറ്റിൽ ബില്ല് പാസ്സാക്കിയ ഉടനെ തന്നെ രാജ്യം മുഴുവൻ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ പരത്തിക്കൊണ്ട് വ്യാപകമായിട്ടുള്ളൊരു പ്രക്ഷോഭത്തിനും പ്രതിഷേധത്തിനും തയ്യാറായി.
ആ ആ ആ
ആ തിരിച്ചറിവുകൾ ആളുകൾക്കുണ്ടായ സമയത്ത് അവർ അതിൻ്റെ റൂൾസ് കൊണ്ടുവന്നത് അമെൻഡ് ചെയ്തപ്പോൾ ഇത് ആളുകളെ ബാധിക്കുന്നതല്ല, ഈ രാജ്യത്തെ ഒരാളെയും ബാധിക്കുന്നതല്ല അരുൺ, ഈ രാജ്യത്തെ ഒരാളെയും അത് ബാധിക്കുന്നതല്ല.
എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, നാലു വർഷം നാലു വർഷം നിങ്ങൾ ഫ്രീസറിൽ വെച്ചൊരു നിയമം തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം കൊണ്ടുവന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ഇതിന് ഫ്രീസറില്ല, അതിന് ഫ്രീസർ. നമ്മുടെ രാ നമ്മുടെ രാജ്യത്ത് ഒരു നിയമം കൊണ്ടുവന്നാൽ അതിന് റൂൾസ് ഫ്രെയിം ചെയ്യാതെ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയില്ല.
അത് എന്തുകൊണ്ട് നാലു വർഷം വൈകി?
അല്ല, അങ്ങനെ അതിന് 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 നാല് വർഷമല്ലെന്നേ.
എന്തുകൊണ്ട് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം നടപ്പാക്കി? ആ
നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളിൽ റൂൾസ് ഫ്രെയിം ചെയ്യാൻ ഇതിനേക്കാൾ വൈകിട്ടുള്ള നിയമങ്ങളുണ്ട് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ.
ആ ആ അതൊരു അസാധാരണമായ വൈകലല്ല.
എട്ടും പത്തും അല്ലല്ല എട്ടും പത്തും വർഷം എടുത്തിട്ടും റൂൾസ് ഫ്രെയിം ചെയ്യാത്ത നിയമങ്ങളുണ്ട്.
ശരി.